നെഞ്ചുവേദനയെ തുടർന്ന് എ ആർ റഹ്മാനെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പരിശോധനയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടക്കി അയക്കുകയും ചെയ്തിരുന്നു. നിരവധി സംഗീത പ്രേമികളും ആരാധകരും റഹ്മാന്റെ ആരോഗ്യസുഖത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ ആരോഗ്യ വിവരം തിരക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ സൈറ ബാനു അദ്ദേഹത്തിന്റെ പൂർണ ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് ചില സുപ്രധാന കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയുമാണ്. റഹ്മാന്റെ മുൻ ഭാര്യ എന്ന് തന്നെ വിളിക്കരുതെന്നാണ് സൈറ ബാനു പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. താനും റഹ്മാനും വേർപിരിഞ്ഞ് താമസിക്കുന്നെന്നത് ശരിയാണ്, എന്നാൽ വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല. റഹ്മാന്റെ മുൻ ഭാര്യ എന്ന് തന്നെ വിളിക്കരുതെന്നും അവർ അഭ്യർത്ഥിച്ചു. തന്റെ ആരോഗ്യ കാരണങ്ങളാലാണ് വേർപിരിയാൻ തീരുമാനിച്ചത്. റഹ്മാന് നെഞ്ചുവേദന വന്നുവെന്നും ചികിത്സ തേടി വീട്ടിലേക്ക് തിരിച്ച കാര്യവും അറിഞ്ഞു. സുഖമായിരിക്കുന്നുവെന്നറിഞ്ഞതിൽ സന്തോഷമെന്നും സൈറ ബാനു പറഞ്ഞു. പൂർണ ആരോഗ്യവാനായി തുടരട്ടെ എന്ന് ആശംസിച്ച സൈറ ബാനു റഹ്മാന് കൂടുതൽ സ്ട്രെസ് നൽകരുതെന്ന് കുടുംബത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നിയമപരമായി തങ്ങളിരുവരും വിവാഹമോചിതരായിട്ടില്ല, ഇപ്പോഴും ഭാര്യയും ഭർത്താവുമാണ്. തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്നും സൈറ ബാനു പ്രസ്താവനയിൽ വ്യക്തമാക്കി. കഴിഞ്ഞ രണ്ട് വർഷമായി തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. റഹ്മാന് വിഷമമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. മാധ്യമങ്ങൾ റഹ്മാന്റെ മുൻ ഭാര്യയെന്ന് തന്നെ വിളിക്കരുത്. റഹ്മാൻ എല്ലാ ആശംസകളും നേരുന്നു. റഹ്മാന് മാനസിക സംഘർഷമുണ്ടാക്കരുതെന്ന് കുടുംബത്തോട് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെടുന്നു എന്നുമാണ് സൈറ ബാനു പ്രസ്താവനയിൽ പറയുന്നത്.